ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ഹോങ്കോങ്ങിൻ്റെ അടുത്ത രാജ്യമായ മക്കാവുവിലേക്കാണ്. മക്കാവു പോർച്ചുഗീസുകാരുടെ കീഴിലായിരുന്നു. ആ ചെറു രാജ്യത്തെ ഒരു ചന്തയിലാണ് ഇന്നത്തെ എൻ്റെ ലോക കാഴ്ചയ്ക്കായി ഞാൻ പോകുന്നത്. അവിടുത്തെ ഒരു പ്രത്യേകത, മത്സ്യം ചത്തുപോയാൽ മാർക്കറ്റിൽ നിന്നും കസ്റ്റമേഴ്സ് വാങ്ങില്ല. വലിയ മത്സ്യത്തെ അത് മരിച്ചു പോകാത്ത രീതിയിൽ അതിൻ്റെ ഹൃദയമിടിപ്പ് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഓരോ പീസും അറുത്ത് കൊടുക്കുന്ന ദയനീയ കാഴ്ച വേറിട്ടൊരു കാഴ്ചയായി മക്കാവുവിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു.
മക്കാവു എന്ന രാജ്യത്തേക്കാണ് ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര. സാധാരണ ലോകയാത്രകളിൽ ഞാൻ തനിച്ചാണ് യാത്ര നടത്തുന്നതും കാഴ്ചകൾ പകർത്തുന്നതും. എന്നാൽ ഇത്തവണ മക്കാവു യാത്രയിൽ എൻ്റെ മകൻ കൂടി എന്നോടൊപ്പമുണ്ട്. മക്കാവുവിലെത്തിയാൽ താങ് രാജവംശകാലത്ത് തീർത്ത ശാക്യമുനി ബുദ്ധവിഗ്രഹവും ജീവൻ പോകാതെ മത്സ്യത്തെ മുറിച്ചു വിൽക്കുന്ന മക്കാവു ഫിഷ് മാർക്കറ്റും കാണണം. ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് എൻ്റെ മകൻ. ഞാൻ സമീപത്ത് പാതയോരത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ഭംഗിയേറിയ വലിയ വാഴകളെ ശ്രദ്ധിച്ചുകൊണ്ട് നിന്നു. ചില വാഴകൾ പൂത്തു നിൽക്കുന്നതും ഞാൻ ക്യാമറയിൽ പകർത്തി. മക്കാവുവിൽ ഇന്ത്യൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാഴ്ചകൾ ധാരാളമായി കാണാം. ഹോട്ടലിൻ്റെ ഉൾഭാഗം വളരെയേറെ കമനീയമാണ്. താങ് ഡൈനാസ്റ്റിയുടെ കാലത്തെ ശാക്യമുനി ബുദ്ധൻ്റെ ശില്പമാണിത്. പീഠത്തിന്മേൽ സ്ഥാപിച്ച ബുദ്ധശില്പം നൽകുന്ന ചൈതന്യം ഒട്ടും ചെറുതല്ല. പോർച്ചുഗീസുകാരുടെ ആധിപത്യത്തിനു മുമ്പ് ബുദ്ധമതത്തിന് ശക്തമായ വേരോട്ടമുള്ള മണ്ണാണ് മക്കാവുവിൻ്റേത്. AD 618 മുതൽ 907 വരെ ചൈന ഭരിച്ചിരുന്ന താങ് രാജവംശത്തിൻ്റെ കാലത്ത് പണിതീർത്ത ബുദ്ധശില്പമാണ് ഇത്. ഇക്കാലത്ത് നിരവധി ഇന്ത്യൻ ശില്പികളും ചിത്രമെഴുത്തുകാരും സംഗീതജ്ഞരും ചൈനയിൽ താമസമാക്കിയിരുന്നു അത്രേ. ശാന്തഗംഭീരവും മുഖത്തുനിന്നും അടരാത്ത പുഞ്ചിരിയുമായി നിൽക്കുന്ന ബുദ്ധഭഗവാനെ ഞാൻ ഒരു നിമിഷം മനസ്സുകൊണ്ട് നമസ്കരിച്ചു. ശാക്യമുനി വിഗ്രഹത്തെ മതിയാവോളം കണ്ട ശേഷം ഞങ്ങൾ മക്കാവു ഫിഷ് മാർക്കറ്റ് കാണുന്നതിനായി യാത്ര തിരിച്ചു. മത്സ്യങ്ങളെ ജീവനോടെയും ജീവൻ പോകാതെയും മുറിച്ച് കഷണങ്ങളാക്കി വിൽക്കുന്നു എന്നതാണ് ഈ മത്സ്യച്ചന്തയുടെ പ്രത്യേകത.
ഹോങ്കോങ്ങിന് പുറമെ ചൈനയുടെ പ്രത്യേക ഭരണപ്രദേശമാണ് മക്കാവു. മക്കാവു മുമ്പ് പോർച്ചുഗീസുകാരുടെ കോളനിയായിരുന്നു. 1999-ലാണ് മക്കാവു ചൈനയുടെ സ്വന്തമായത്. വിനോദ കേന്ദ്രങ്ങളുടെ പേരിലാണ് മക്കാവു ഇന്ന് ലോകം മുഴുവനും അറിയപ്പെടുന്നത്. ഹോങ്കോങ്ങിന് 70 കിലോമീറ്റർ തെക്ക് കിഴക്കായിട്ടാണ് മക്കാവു സ്ഥിതി ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മക്കാവു ഒരു ദ്വീപാണ്. പോർച്ചുഗീസിൽ നിന്നും ധാരാളം മീൻപിടുത്തക്കാർ മക്കാവുവിൽ ആദ്യകാലത്ത് കുടിയേറി പാർത്തിട്ടുണ്ട്. അന്ന് ഇവർക്ക് പേൾ നദിയായിരുന്നു അക്ഷയപാത്രം. ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് ഇന്നും മക്കാവുവിൽ ധാരാളം മത്സ്യബന്ധന തൊഴിലാളികൾ ജീവിക്കുന്നു. തായ്പ, കൊളോൺ എന്നീ ദ്വീപുകൾ ഉൾപ്പെടുന്നതാണ് മക്കാവു. 16-ാം നൂറ്റാണ്ടിലാണ് പോർച്ചുഗീസുകാർ ഇവിടെ വാസമുറപ്പിച്ചത്. 1670-ൽ ഇവർ ഈ പ്രദേശം പാട്ടത്തിനു വാങ്ങി. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നിരനിരയായി പാർക്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് ഓഫ് ചൈനയുടെ മുന്നിലായി എൻ്റെ വാഹനം ഞാൻ നിർത്തി. ഇവിടെയാണ് മക്കാവുവിലെ പ്രശസ്തമായ ഫിഷ് മാർക്കറ്റ് തുടങ്ങുന്നത്. മാർക്കറ്റിൻ്റെ പുറമേ തന്നെ നിരവധി കൊച്ചു കൊച്ചു കടകൾ ധാരാളമുണ്ട്. പഴവർഗ്ഗങ്ങൾ തിരഞ്ഞെടുക്കുന്ന കുറച്ച് പെൺകുട്ടികളെയാണ് ഞാൻ ആദ്യം അവിടെ കണ്ടത്. വിവിധ തരം പഴവർഗ്ഗങ്ങൾ ബഹുവർണ്ണ നിറത്തിൽ അവിടെ വിൽപ്പനയ്ക്കുണ്ട്. ഞാൻ ഓരോന്നും നടന്ന് കണ്ടു. പലതരത്തിലുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ വിൽപ്പനയാണ് ഇവിടെ നടക്കുന്നത്. ആവശ്യക്കാർ തങ്ങൾക്കനുയോജ്യമാവുന്നത് ഏതെന്ന് കണ്ടെത്തി വാങ്ങാനുള്ള ശ്രമത്തിലാണ്.
ഇതെല്ലാം കണ്ടുകൊണ്ട് അല്പമകലെയായി ഒരു വൃദ്ധ പ്രായത്തിൻ്റെ അവശതകളുമായി ഇരിക്കുന്നുണ്ട്. മീനുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ധാരാളം പച്ചക്കറികൾ ഇവിടെയുണ്ട്. ഞാൻ നാട്ടിൽ കണ്ടിട്ടില്ലാത്ത ധാരാളം പുതിയ പച്ചക്കറികളും ഇക്കൂട്ടത്തിലുണ്ട്. നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലാത്തതും എനിക്ക് പേരറിഞ്ഞുകൂടാത്തതുമായ നിരവധി പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും macavu മാർക്കറ്റിൽ ഞാൻ കണ്ടു. പച്ചക്കറികൾ കണ്ടാൽ ശരിക്കും പച്ചയ്ക്ക് തിന്നണമെന്ന് തോന്നിപ്പോകും. പാചകം ചെയ്ത് വയ്ക്കുന്ന ആഹാരത്തേക്കാൾ ചന്തമാണ് മക്കാവുവിലെ പച്ചക്കറികൾക്കുള്ളത്. കൂട്ടത്തിൽ ഇലവർഗത്തിൽപ്പെടുന്ന പച്ചക്കറികളാണ് കൂടുതലും. കടകളിൽ ഇവ അടുക്കി വച്ചിരിക്കുന്നതിൻ്റെ ഭംഗി കണ്ടാൽ ആരുമൊന്ന് നോക്കിപ്പോവും. കൂട്ടത്തിൽ നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന നാളികേരവും പപ്പായയും ക്യാരറ്റും ഞാൻ കണ്ടു. ഒറ്റ നോട്ടത്തിൽ ചന്തയ്ക്കകം കല്യാണ വീടിൻ്റെ കലവറ പോലെ എനിക്ക് തോന്നി. ഒരു ഷോറൂമിന് മുന്നിൽ ഒരു പാത്രത്തിൽ മുളപ്പിച്ച നെൽക്കതിർ ഇരിക്കുന്നത് കണ്ടു. നാട്ടുകാരായ ചില മക്കാവുക്കാർ ആഗ്രഹത്തോടെ ഏതിനം നെൽക്കതിരാണ് ഇതെന്നും നെൽക്കതിരിൻ്റെ മറ്റ് വിശേഷങ്ങൾ എന്തെന്നും കടക്കാരനോട് ചോദിക്കുന്നത് ഞാൻ കണ്ടു. ഒരു സ്ത്രീയാകട്ടെ നെൽക്കതിരിനെ തൊട്ട് നെഞ്ചിൽ കൈവച്ച് വണങ്ങുന്നത് കണ്ടപ്പോൾ അരിയാഹാരവും മക്കാവുവും തമ്മിൽ എത്രത്തോളം ആത്മബന്ധമാണുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. ഇരുചക്ര വാഹനങ്ങളാണ് മക്കാവുവിൽ ഏറെയും ആളുകൾ ഉപയോഗിക്കുന്നത്. അതിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. ചന്തയുടെ ഇടവഴികൾ ഇതാ സജീവമായി. തെരുവ് കച്ചവടക്കാരിൽ അധികവും സ്ത്രീകൾ തന്നെയാണ്. 18-ാം നൂറ്റാണ്ടിൽ ഇവിടെ കുറേ തമിഴ് വംശജരായ കച്ചവടക്കാർ കുടിയേറി പാർത്തിട്ടുണ്ടെന്ന് ഇതേ കാലത്ത് തന്നെ ചൈനയിലെ ഫ്യൂജിയൻ പ്രവിശ്യയിൽ നിന്നും കച്ചവടക്കാരായിട്ടുള്ള ചൈനീസ് വംശജർ ഇന്ത്യയിലെ കൊൽക്കത്തയിലും എത്തിയിട്ടുണ്ട്.
ഇടയ്ക്ക് അല്പം ഇടവേള കണ്ടെത്തി ഞാൻ നാളെ പോകേണ്ട സ്ഥലങ്ങളെക്കുറിച്ചുള്ള ചില ന്യൂസ് ബ്രോഷറുകളും ടൂർ മാപ്പുകളും പരിശോധിച്ചു നോക്കി. മാർക്കറ്റിനുള്ളിൽ വീഡിയോ എടുക്കുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? ആരോടെങ്കിലും ചോദിച്ചാലോ? ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു. എന്തും വരട്ടെ, പുറം കാഴ്ചകൾ പകർത്തിക്കൊണ്ട് ഞാൻ ക്യാമറയുമായി ചന്തയുടെ വിശാലമായ ലോകത്തേക്ക് കടന്നു. മക്കാവുവിലെ മീൻ മാർക്കറ്റാണ് ഈ കാണുന്നത്. തികച്ചും എനിക്ക് അപരിചിതമായ സ്ഥലം. നാട്ടിൽ കച്ചവടക്കാരനായ ഞാൻ രാവിലെ കട തുറന്ന് വെളിയിലേക്ക് നോക്കും. ആൾക്കാരുടെ നടത്തവും മുഖഭാവവും അന്നത്തെ കാലാവസ്ഥയും ഒക്കെ ചേർന്ന് ഇന്ന് എത്ര കച്ചവടം നടക്കുമെന്ന് ഞാൻ കണക്കുകൂട്ടും. കണക്കുകൂട്ടൽ പോലെ തന്നെ സംഭവിക്കുകയും ചെയ്യും. ആ ഞാൻ ഇന്ന് വിദേശ രാജ്യങ്ങളിലെ ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ അവിടെ വീഡിയോയും ഫോട്ടോയും എടുക്കുവാൻ കഴിയുമോ ഇല്ലയോ എന്ന് കണക്കുകൂട്ടാറുണ്ട്. ഏറെക്കുറെ കണക്കുകൂട്ടൽ പിഴയ്ക്കാറുമില്ല. എന്നാൽ ഇവിടെ എൻ്റെ കണക്കുകൂട്ടൽ ഒന്നും ശരിയായില്ല. ചന്തയ്ക്കകത്ത് വീഡിയോ ദൃശ്യങ്ങൾ പകർത്താൻ സാധിക്കുമോ എന്നറിയുന്നതിനായി ഞാൻ എൻ്റെ മകനെ ചന്തയ്ക്കകത്തേക്ക് വിട്ടു. പ്രശ്നങ്ങളൊന്നുമുണ്ടാകാൻ സാധ്യതയില്ലെന്ന് മകൻ എന്നെ വന്നറിയിച്ചു. ഞാൻ മെല്ലെ ചന്തയ്ക്കകത്തേക്ക് കയറി. സത്യമാണ്, പ്രതീക്ഷിച്ചതുപോലെ ജീവനുള്ള മത്സ്യങ്ങൾ തന്നെയാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്.